നമ്മൾ സാധാരണ കാണുന്നതിനേക്കാളും കൂടുതൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നമ്മളെ വകുപ്പ് പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പോൾ സാധാരണ ഒരു അദാനി പോർട്ടിലേക്ക് ഒരാളെയും പുറത്തുനിന്ന് കയറ്റില്ല. കാരണം അവിടെ തീരുമാനിക്കുന്നത് നമ്മളെ ടെക്നോളജി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് അവിടെ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ എല്ലാ സൈറ്റിലേക്കും നമ്മളിവരെ യാതൊരു ബ്ലോക്കും നമ്മൾ ചെയ്തിട്ടില്ല. അങ്ങ് വന്നപ്പോഴത്തേക്ക് അതാണ് ഇപ്പം നമുക്ക് ബുദ്ധിമുട്ട് പറ്റുന്നത്. നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം അവിടെ ഇല്ല. എന്നാലും നമ്മൾ ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ പ്രത്യക്ഷത്തിൽ കണ്ടതാണ് ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടത്. അല്ലാതെ എല്ലാ ദിവസങ്ങളും പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. സ്റ്റാഫിനെ അവഹേളിക്കുന്ന അടക്കം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മളത് ഒരു ഗ്രഡ്ജായിട്ട് എടുത്തിട്ടില്ല. നമ്മളെ ഉദ്ദേശം പ്രവർത്തിക്കാൻ തന്നെയാണ്, പ്രവർത്തിക്കാണ് ഇപ്പോഴും നമ്മൾ പ്രവർത്തിക്കാൻ തന്നെയാണ്. രാത്രി 10 മണി വരെ നമ്മൾ സ്റ്റാഫുണ്ട്. ഞാനിവിടെ ഓഫീസിൽ പോകുന്നത് രാത്രി 10, 10:30-ക്കാണ്. ഇത് മാത്രം പല പല പദ്ധതികളും. അപ്പം നമ്മളങ്ങനെ എടുക്കാറില്ല. പക്ഷേ ഇന്നലത്തെ സാഹചര്യം വന്നും തീരെ വഷളായെന്ന രീതിയിലാണ്. ഉദ്യോഗസ്ഥർക്ക് മനോവീര്യം പോകുന്ന രീതിയിലുള്ള ഒരു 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 നടപടി ഉണ്ടായിരുന്നു. വകുപ്പിൻ്റെ ഭാഗത്തും സംസാരിക്കുകയാണ്, ഞാൻ എല്ലാം പറയുന്നില്ല. വകുപ്പിൻ്റെ ഭാഗത്ത് തലവെന്ന് എനിക്ക് പറയാൻ പറ്റുന്നത് വകുപ്പ് ചെയ്യേണ്ടതിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അതിനേക്കാളും കൂടുതലും ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് കിട്ടുന്ന ഡയറക്ഷൻസ് കേന്ദ്ര ഗവൺമെൻറ് ഡയറക്ഷൻസും കേന്ദ്ര ഏജൻസി തരുന്ന ഡയറക്ഷൻ പ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ള മാറ്റങ്ങളിലും നമ്മൾ പോയി പ്രയത്നിച്ച് കൊണ്ടുവന്ന പദ്ധതി എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയധികം പ്രയത്നിച്ചിട്ടുണ്ട്. കാരണം അറിയുന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പ്രയത്നിച്ചുകൊണ്ട് നമുക്ക് കുറ്റബോധങ്ങളൊന്നുമില്ല. ചെയ്ത കാര്യം നമ്മൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഈ അവധി, അതായത് വിഷു, ഈസ്റ്റർ ദിവസങ്ങൾ പോലും നമ്മളെ സ്റ്റാഫ് ലീവ് എടുത്തിട്ടില്ല. അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ക്രിസ്ത്യാനികളുടെ സ്റ്റാഫ് ഉണ്ടായി, അവർ പോലും ലീവ് എടുക്കാതെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവർക്ക് കോമ്പൻസേഷൻ കൊടുത്തിട്ടില്ല, അവർ വീണ്ടും വർക്ക് ചെയ്യുന്നു. അപ്പോൾ അത്രയും ചെയ്ത സമയത്ത് ഇങ്ങനൊരു റെസ്പോൺസ് അത് അവർ പിന്നെ വ്യക്തിപരമായിട്ട് നമ്മളോട് ചെയ്തതല്ല, പൊതുവേ സിസ്റ്റത്തോട് ചെയ്തതായിരിക്കാം. പക്ഷേ അത് ഞങ്ങളാണ് അതിൻ്റെ അവിടെ കൂടെ നിന്ന ഒരു ഉദ്യോഗസ്ഥർക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പറ്റിയത്. അതാണ് ഞാൻ പറയുന്നത്.
ഈ ഡ്രഡ്ജിങ് ഇനിയിപ്പോ എന്നാ പുനരാരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഈ പ്രക്ഷോഭം ശാന്തമായതിനു ശേഷമായിരിക്കുമോ?
അല്ല, അങ്ങനല്ല. നമുക്ക് ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാൻ അവിടെ സാഹചര്യം ഉണ്ടെങ്കിൽ ഇന്നും പ്രവർത്തിക്കും. നമ്മൾ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് വേണമല്ലോ, നമ്മൾ ചെയ്യാം. ഇപ്പം ഇന്നലെ നടന്ന സമയത്ത് പാരലി ഡ്രഡ്ജിങ് നടക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ അങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. 11 മണിക്ക് തുടങ്ങി ഡ്രഡ്ജിങ് രാത്രി വരെ പ്രവർത്തിച്ചു വരുന്നുണ്ടായിരുന്നു. പിന്നെ ഡ്രഡ്ജിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മെഷീനാണ്. മെഷീന് 24 മണിക്കൂറും അടിച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. അടിച്ച് ബ്രേക്ക് വരും. ബാക്കി പല ഹാർബറിലും പോയി കഴിഞ്ഞാൽ ഒരു 6 മണിക്കൂർ 8 മണിക്കൂർ അടിക്കാൻ പറ്റുള്ളൂ. പ്രവർത്തിച്ച് സ്റ്റോപ്പ് ചെയ്ത് ക്ലിയർ ചെയ്ത് ഡെബ്രീസ് ക്ലിയർ ചെയ്ത് പിന്നെ ഫ്ലഷ് ചെയ്ത് വെള്ളം അടിച്ച് പിന്നെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതിന് പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ ജനങ്ങൾ മനസ്സിലാക്കുന്ന വേറെ ആംഗിളിലാണ്. ഇത് ടെക്നിക്കൽ ഒരു ഡോക്ടറോട് സർജറി നടത്തുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ആരും പറയാറില്ല. നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയർ ചെയ്യും, ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കും. പക്ഷേ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത പല പല കാര്യങ്ങളും സംഭവിക്കുന്നു. ഒരു രോഗം ഭേദമാക്കാൻ ദിവസം വെച്ചിട്ട് രോഗം ഭേദം പറ്റില്ലല്ലോ. 5 ദിവസം കൊണ്ട് പനി മാറ്റിത്തരാമെന്ന് പറയുന്ന പോലെ പറയാൻ പറ്റില്ല. അപ്പോൾ ആ സാഹചര്യം മരിച്ച് മാറ്റങ്ങൾ വരുന്നു. ഒന്നും മനഃപൂർവ്വമല്ല എന്നാണ് ഞാൻ പറയുന്നത്.